നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷയോടൊപ്പം നമുക്ക് മുമ്പോട്ട് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, എന്നെ വിളിക്കാം, പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വിളിക്കാം. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എൻട്രി, എക്സിറ്റ്, കൺസോൾട്ടേഷനൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നത്. അത് എഫ് ആൻഡ് ഫോറക്സ്, ക്രിപ്റ്റോ, കൊമോഡിറ്റിയിലൊക്കെ വളരെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. പിന്നെ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഞാൻ വ്യൂ ഇട്ടില്ല. വ്യൂ ഇടാതിരുന്നപ്പോൾ ഒരു എട്ട് പത്ത് പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് ബുദ്ധിമുട്ടാണ്. ആ ഒരു വ്യൂ കണ്ടിട്ട് അവർക്ക് അഡ്വാൻറ്റേജ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വ്യൂ നിർത്തല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് വ്യൂ നിർത്തിയതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവറേജ് വ്യൂ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് അടുത്തൊക്കെ ഉള്ളൂ വ്യൂ. പിന്നെ അതിൽ ആവറേജ് വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ മിനിറ്റ് ടു മിനിറ്റ് ഒക്കെയാണ് ആവറേജ് വാല്യൂ ടൈം എന്ന് പറയുന്നത്. ഇരുപത് മിനിറ്റുള്ള ഒരു വീഡിയോ ഇട്ടു, three point eight K subscribers ഉണ്ട്. അതേപോലെ തന്നെ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വ്യൂ ഒക്കെ ബാങ്ക് നിഫ്റ്റിയിലുള്ളൂ. അതിൽ ആവറേജ് വ്യൂ നോക്കുന്നത് ഒരു മിനിറ്റൊക്കെ ഉള്ളൂ. കാരണം ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് ഓരോ ലൈൻസും കാര്യങ്ങളൊക്കെ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടാണ് ആളുകൾ കാണുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഗുണം കിട്ടണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വ്യൂവിൽ ഒരു അഞ്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. കാരണം ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ചെയ്യാത്തതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തഞ്ച് പേരെക്കാളും ഞാൻ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് ഈ അഞ്ച് പേർക്കാണ്. കാരണം അഞ്ച് പേര് അഞ്ച് പേര് നമ്മളുടെ ഒരു വ്യൂ കണ്ടിട്ട് അത് പ്രോഫിറ്റബിൾ ആവുക എന്ന് പറയുമ്പോഴത്തേക്കും അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ആ അഞ്ച് പേരെങ്കിൽ അഞ്ച് പേരെ കണ്ടില്ല എന്ന് നടിക്കുന്നത് അത് ചിലപ്പോൾ ദൈവത്തിന് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല എന്നുള്ളൊരു മാന മാനസിക ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ വീണ്ടും വ്യൂവിലേക്ക് വരുന്നത്. അപ്പോൾ വ്യൂ ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, വളരെ ചെറിയ രീതിയിൽ ചുരുക്കിയാണ് പറയുന്നുള്ളൂ. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ കത്തിയൊന്നും അധികം വെക്കുന്നില്ല. നിഫ്റ്റിയിലും അതേപോലെ തന്നെ ഈ ഒരു സെയിം കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ ചെറിയ രീതിയിലൊക്കെ പറയുന്നുള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ അനലൈസ് കാണാൻ ആളില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ ഈ വ്യൂ പറയുന്നതുകൊണ്ട് എനിക്ക് ബാങ്ക് നിഫ്റ്റി എന്താണെന്ന് കൂടുതൽ പഠിക്കാനായിട്ടുള്ളൊരു സന്ദർഭമുണ്ട് എന്നുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇതിൽ കമൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്തായിരുന്നെങ്കിൽ പറഞ്ഞേനെ, ഇപ്പോൾ പല മെസ്സേജ് വന്നേനെ, നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾ ട്രേഡ് ചെയ്യില്ലേ, നിങ്ങൾ ജുൻജുൻ ബാലയാണെന്നൊക്കെ ചോദിച്ചാൽ പല കമൻറ്റും വരും.
അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി ഞാൻ കമൻറ്റ് ബോക്സ് പണ്ടേ ഓഫ് ചെയ്തിട്ടിരിക്കണം. കാരണം ഒരു ട്രേഡിങ്ങിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയിട്ട് ഒരു പത്ത് പേരെ ഞാൻ ട്രേഡിങ് ഈ ഒരു ചാർട്ട് കസ്റ്റമൈസ്ഡ് ചാർട്ട് പഠിപ്പിച്ചാൽ അതിൽ അഞ്ച് പേര് പ്രോഫിറ്റ് ആണെങ്കിൽ ചിലപ്പോൾ ഒരാൾ നെഗറ്റീവായി പോകും. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ അവരുടെ മൈൻഡ് സെറ്റ് ഓക്കെ അല്ലെങ്കിൽ ഏത് ഇപ്പോൾ ഒരു ഒരു കോടി രൂപയുടെ കോഴ്സ് നിങ്ങൾ പഠിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ട്രേഡർ ആവാനായിട്ട് പറ്റില്ല. നേരെ മറിച്ച് നിങ്ങളുടെ മൈൻഡ് സെറ്റ് സ്ട്രോങ് ആണെങ്കിൽ നിങ്ങൾ ഒരു രൂപ കൊടുത്തിട്ട് പോലും ട്രേഡിങ് പഠിക്കണ്ട. ഞാൻ ഒരു കോഴ്സും പങ്കെടുക്കാതെയാണ് ഈ ഒരു ലെവലിലേക്ക് ഞാനെത്തി ഈ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തത് ഞാനൊരു കോഴ്സും പഠിക്കാതെ തന്നെയാണ്. അപ്പോൾ അത് എൻ്റെ മൈൻഡ് സെറ്റ് സ്ട്രോങ് ആണ്, ഞാൻ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റിലൊന്നും വലിയ കാര്യങ്ങളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് നല്ലതിട്ട് ഒരു പത്ത് പതിനഞ്ച് പേര് ഒരുമിച്ച് എൻ്റെ അടുത്ത് ഈ ഒരു ചാർട്ട് പഠിക്കാൻ വന്നു. ഈ പത്ത് പതിനഞ്ച് പേരും ലോസായി പോയി കഴിഞ്ഞാൽ ആ കമൻറ്റിന് എന്ത് പ്രസക്തിയാണുള്ളത്? ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന് ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് തോന്നലുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മനസ്സ് നല്ല സ്ട്രോങ് ആണ്, എനിക്കിത് പഠിച്ചേ പറ്റൂ എന്നുള്ളൊരു കോൺഫിഡൻസ് ലെവലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഠിക്കാം. പക്ഷേ ഇത് പഠിച്ചാൽ രക്ഷപ്പെടുവോ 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 എന്നുള്ള ഡൗട്ടോട് കൂടി ഇത് പഠിച്ചാൽ രക്ഷപ്പെടാനും പോകുന്നില്ല. അപ്പോൾ ഒരു ട്രേഡറുടെ വിജയം എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റാണ്. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മൈൻഡ് സെറ്റും ഫൈവ് പെർസെൻറ്റേജ് ടെക്നിക്കൽ അനലൈസുമാണ് ഞാൻ മാർക്കറ്റിൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് നമുക്ക് വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത് തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഒരു ഡൗൺ വന്നു കഴിഞ്ഞാൽ വളരെ വലിയൊരു സ്പേസ് കിടപ്പുണ്ട് അമ്പത് എഴുന്നൂറ്റി പതിനഞ്ചിലേക്ക്. അവിടെ നിന്നും മാർക്കറ്റ് ഒരു ഡൗൺ വന്നു കഴിഞ്ഞാൽ അമ്പത് അറുന്നൂറ്റി ഇരുപത്തേഴിലേക്ക്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്, അതും കൂടെ പറയാം. പിന്നെ പഠിക്കാൻ വരുന്നവരോട് പറയാനുള്ളത്, ഞാൻ ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഞാൻ കോ ഈ ഒരു ബിഗിനേഴ്സിനല്ല പഠിപ്പിക്കുന്നത്, കാരണം ഞാൻ കോഴ്സൊന്നും പഠിച്ചിട്ടില്ല. ചാർട്ട് റീഡിങ് വളരെ വൃത്തിയായിട്ട് ഞാൻ പഠിപ്പിച്ചു തരാം. എൻട്രി എക്സിറ്റ് എവിടെയാണെന്ന് നിങ്ങൾക്കൊരു സെവൻറ്റി പെർസെൻറ്റേജ് വരെ മനസ്സിലാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. അത് എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഉറപ്പാണ്. അപ്പോൾ ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റ്, അതും കൂടെ പറയണമല്ലോ. അപ്പോൾ മാർക്കറ്റ് ഈ താഴത്തോട്ട് വരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഡൈവർജൻസ് ഉണ്ട്. അത് നമുക്ക് ഈ പറയണ പോലെ ആർ എസ് ഐ ഒക്കെ ലൈവ് മാർക്കറ്റിൽ അനലൈസ് ചെയ്യുമ്പോഴാണ് നമുക്കത് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഡൗൺ സൈഡിലേക്കുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പർ സൈഡിലേക്ക് നിൽക്കുന്ന അമ്പത് തൊള്ളായിരത്തി അറുപത് ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്താൽ അമ്പത് അമ്പത്തോരായിരത്തി പന്ത്രണ്ടിലേക്ക് വരും. അവിടെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്. ആ കൺസോൾട്ടേഷൻ കഴിഞ്ഞ് മൂവ് ചെയ്താൽ അമ്പത്തൊന്ന് ഒരുന്നൂറിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തൊന്ന് ഒരുന്നൂറ്റി അൻപതിലേക്കാണ്. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് എന്തിലേക്കാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടിലേക്ക്. ഇപ്പോൾ നോക്കിയത് നമ്മുടെ ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. നമുക്കിനി ഇൻഡെക്സിൻ്റെ ചാർട്ടിലേക്ക് കൂടെ പോകാം. നിഫ്റ്റി ബാങ്ക് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. അപ്പോൾ നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ അമ്പത് തൊള്ളായിരത്തി അറുപത്തൊന്നാണ്. അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ അമ്പത് അറുന്നൂറ്റി രണ്ട്, അമ്പത് അഞ്ഞൂറ്റി പതിമൂന്ന് ലെവലിലേക്കാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. നേരെ മറിച്ച് മാർക്കറ്റ് മുകളിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ എവിടെ ബ്രേക്ക് ചെയ്യണം? അമ്പത്തോരായിരത്തി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ എന്ന് വെച്ചാൽ ആദ്യത്തെ ഏരിയ അമ്പത്തൊന്ന് ഒരുന്നൂറ്റി എൺപത്തി നാല്. അവിടെ ഞാനൊരു ലൈൻ ഏകദേശമൊക്കെ വരച്ചിടാം. അമ്പത്തൊന്ന് ഒരുന്നൂറ്റി എൺപത്തിനാല്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് അമ്പത്തൊന്ന് മുന്നൂറ്റി പതിനേഴിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് മെയിനായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രൈക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ട്രൈക്ക് മെജോറിറ്റി കൺസോൾട്ടേഷനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അമ്പത്തോരായിരം നല്ല സ്ട്രൈക്കാണ്. സിയിലാണെങ്കിലും പിയിലാണെങ്കിലും അമ്പത്തോരായിരം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്ട്രൈക്കാണ്. ആ ഭാഗത്തുനിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ട്രൈക്ക് അമ്പത്തോരായിരം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വോളിയം കുറവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാ കാണണമേ എന്നുള്ള റിക്വസ്റ്റാണ്. പിന്നെ നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ആശ. പിന്നെ തിങ്കളാഴ്ച എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.